Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ്. അപ്പം ഈ പ്രൊഡക്ട്സ് ഞാൻ പർച്ചേസ് ചെയ്തത് kalya sashtra എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ്. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഒരു rose water ആയിരുന്നു. രണ്ടാമത്തെ പ്രൊഡക്റ്റ് ഒരു അലോവേര ജെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ക്വാണ്ടിറ്റിയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. പക്ഷെ രണ്ടും സെയിം അലോവേര ജെല്ല് തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. ഞാൻ ക്വാണ്ടിറ്റി രണ്ടെണ്ണം വാങ്ങിയതേ ഉള്ളൂ. ഫസ്റ്റ് നമുക്ക് അലോവേര ജെല്ലിലേക്ക് നോക്കാം. അപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളൊരു സാധനമാണ്. പിന്നെ കൂടാതെ നമ്മളിത് കൂൾ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള പ്ലേസിൽ വേണം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് 100 ഗ്രാമാണ് ഒരു പാക്കിൽ വരുന്നത്. 385 റുപ്പീസാണ് ഒരു പാക്കിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മെയിൻലി നമ്മുടെ സ്കിന്ന് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സൂതനാക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നത്. അപ്പം മെയിൻലി നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജ്യൂസും അതേപോലെ ഫുഡ് തിക്നേഴ്സൊക്കെയാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിനകത്ത് അലോവേരേൻ്റെ ഗുണങ്ങളും ഒക്കെ ഇവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീട്ടിലിപ്പം അലോവേരേൻ്റെ ചെടിയൊന്നും ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് അതിൻ്റെ ജെല്ലെടുക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തവർക്ക് റെഡിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അലോവേര ജെല്ല് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല സൂത്തനാക്കാൻ വേണ്ടിയിട്ടും ഇപ്പോൾ ബേൺ മാർക്സ് അല്ലെങ്കിൽ പിമ്പിൾ സ്കാർസ് അങ്ങനെയുള്ളതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇറിറ്റേഷൻസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു ജെല്ലാട്ടോ, ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. ഞാൻ ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ കണ്ടു ആ താഴെയുള്ള ചവിട്ടീൻ്റെ ഡിസൈൻ വരെ നമുക്കതിൽ കൂടെ കാണാൻ പറ്റുന്നു. ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ജെല്ലാണ് ഈ അലോവേരൻ്റെ വരുന്നത്. നമ്മൾ നോർമലി നാച്ചുറൽ അലോവേരൻ്റെ ജ്യൂസ് നോക്കിയാലും ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്, നല്ല തിക്കായിട്ടുള്ള സാധനമാണ്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞു പോകത്തൊന്നുമില്ല. കൂടുതലായിട്ട് എനിക്കൊന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ജെല്ലാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 100 ഗ്രാമാണ് ഒരു ബോട്ടിലിലെ ക്വാണ്ടിറ്റിയിൽ വരുന്നത്. അപ്പം നല്ല ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. നല്ല സ്കിന്നിനാണേലും ഒരു മോയ്സ്ചർ കിട്ടുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റിലേക്ക് പോവാം. ഇത് rose water കേട്ടോ. അപ്പോൾ ഈ rose water എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്കൊക്കെ നമുക്ക് ഈ ഒരു സാധാ വാട്ടറിന് പകരം rose water use ചെയ്യുന്നത് നല്ലതാണ്. അല്ലെ തന്നെയും റോസ് വാട്ടറൊക്കെ ഇങ്ങനെ ഫേസിൽ സ്പ്രേ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. 100 ml ആണ് ഈ ഒരു ബോട്ടിലിലെ ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഒരു 100 ml ക്വാണ്ടിറ്റിക്ക് 595 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു റോസ് വാട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ക്ലെൻസറായിട്ട് വേണേലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടോണർ പോലെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫ്രഷ്നറായിട്ട് വേണേലും യൂസ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ hair മാസ്കിൻ്റെ കൂടെയോ അല്ലെങ്കിൽ face മാസ്കിൻ്റെ കൂടെ വേണേലും നമുക്ക് ഇൻസ്റ്റെഡ് ഓഫ് വാട്ടർ നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. നല്ലൊരു ഫ്രേഗ്രൻസ് ആണ് ഈ റോസ് വാട്ടറിന്. അപ്പോൾ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, അങ്ങനെ അധികം കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കിയ പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.